അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ഇപ്പോൾ എല്ലാവരും നല്ല പൂരം ചിരി തന്നെയാണ്. കാരണം ലൈവിൽ എന്താണെന്ന് വെച്ചാൽ ശ്രീതുവും ജാസ്മിനും അതായത് ആണുങ്ങളായിട്ടും ബാക്കി എല്ലാവരും പെണ്ണുങ്ങളായിട്ടും ആക്ട് ചെയ്യാനാണ് നമ്മുടെ സിജോ രാജാവ് പറഞ്ഞിരിക്കുന്നത്. ആ സമയത്ത് നമ്മുടെ ശ്രീതു വന്ന് ആണുങ്ങളെ പോലെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ മുടിയും പറയുന്നുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു ഈ ചേട്ടനെ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത് എന്ത് എന്നെ ഇഷ്ടപ്പെട്ടു എന്നോ, നിങ്ങളുടെ മുടി നല്ല ഇഷ്ടപ്പെട്ടു എന്ന് നമ്മുടെ അഭിഷേകും അതേപോലെ തന്നെ സായിയൊക്കെ പറയുന്നുണ്ട്. എന്നെ എവിടെ കൊണ്ടുപോകാന്നാണ് പറഞ്ഞതെന്നൊക്കെ പറഞ്ഞിട്ട് ശ്രീതു ചോദിക്കുന്നുണ്ട്, എന്നെ ഇഷ്ടപ്പെട്ടു എന്നോ, ആ അതൊന്നും ശരിയാവില്ല. പിന്നെ ജാസ്മിനോട് പറയുന്നുണ്ട്, ഏ ജാസ്, ഈ പെണ്ണുങ്ങളെല്ലാം മോശമാണ്, അതുകൊണ്ട് നമ്മൾ വളരെ സൂക്ഷിച്ച് വേണം ഇരിക്കാൻ എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം രാജാവും ആണാണ്, രാജാവിനെ മയക്കാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ മുടിയൻ വന്ന് രാജാവിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ സായി കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്നുണ്ട്. അർജുൻ അവിടെ കെട്ടിപ്പിടിക്കുന്നുണ്ട്, കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. എല്ലാവരും നമ്മുടെ സിജോയിനെയാണ് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തോണ്ടേ ഇരിക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും വൻ വിറ്റ് തന്നെയാണ് ബിഗ് ബോസിൻ്റെ ഇന്നത്തെ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. രാജാവിൻ്റെ വടി പിടിച്ച് എല്ലാവരും വലിക്കുന്നുണ്ട്, ശ്രീതു അത് പിടിച്ച് വലിക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ അർജുൻ ശ്രീതുവിൻ്റെ കൈ പിടിച്ച് മാറ്റുന്നൊക്കെ ഉണ്ട്. എന്താണ് വളരെ രസകരമായ ഒരു ടാസ്ക് തന്നെയാണ് ബിഗ് ബോസ് കൊടുത്തിരിക്കുന്നത്.